Hi friends, welcome to Femi's Kitchen. ഇന്ന് ഞാനിവിടെ ഒരു iftar Dish ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. Chicken പൊട്ടറ്റോ സമൂസയാണ് ഉണ്ടാക്കുന്നത്. ഇതിനു വേണ്ട ഇൻഗ്രീഡിയൻസ്: വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്, നാലഞ്ച് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, പൊട്ടറ്റോ വേവിച്ചിട്ട് ഉടച്ചു വെച്ചതാണ്, ചിക്കനും മഞ്ഞളും ഉപ്പിട്ട് വേവിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചതാണ്, ചിക്കൻ മസാലപ്പൊടി, ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് എണ്ണ. ഇത് ഒട്ടിക്കാൻ ആവശ്യമായിട്ടുള്ള പശ തയ്യാറാക്കിയതാണ്. മൈദപ്പൊടി മൈദപ്പൊടിയിൽ വെള്ളമൊഴിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. ഇനി സമൂസ ഓല വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് എല്ലായിടത്തും അവൈലബിളാണ്. ഇനി നമുക്ക് ആദ്യം തന്നെ ഇതിന് വേണ്ട ഫില്ലിംഗ് തയ്യാറാക്കാം. അതിനായി എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി സവാള നല്ല പോലെ ബ്രൗൺ നിറമായി വരണം. അപ്പോൾ നമ്മുടെ സവാള നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചമുളക് ചേർക്കാം. ഇതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ചേർക്കാം, ജീരകപ്പൊടിയും ഇട്ട് കൊടുക്കുക. നല്ല പോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. നല്ല പോലെ ഒരു മൂന്ന് മിനിറ്റ് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച പൊട്ടറ്റോ ചേർത്ത് കൊടുക്കുക. ഉപ്പും മഞ്ഞളും ചേർത്താണ് വേവിച്ചിട്ടുള്ളത് പൊട്ടറ്റോയും ചിക്കനൊക്കെ എല്ലാം. ചിക്കൻ ചേർത്ത് കൊടുക്കുക.
കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ ഉള്ളിയിൽ ചേർത്തതാണ്, അതിനനുസരിച്ച് കുറച്ച് ചേർത്താൽ മതി. നല്ല പോലെ മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ഫില്ലിംഗ് തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിനെ സമൂസ ഓലയിൽ വെച്ച് മടക്കിയെടുക്കാം. സമൂസ ഓല ഇതുപോലെ പിടിച്ച് ഇതിലേക്ക് ഫില്ലിംഗ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ തിരിച്ച് വെച്ച് മടക്കി കൊടുക്കുക. ലാസ്റ്റ് വരുന്ന എൻഡിൽ പശ തേച്ച് ഒട്ടിച്ചെടുക്കുക. ഇതാ ഇതുപോലെ മടക്കിയെടുക്കുക. ഒന്നുകൂടി കാണിച്ചു തരാം. അതേപോലെ കോണാക്കിയിട്ട് അതിലേക്ക് ഫില്ലിംഗ് വെച്ച് മടക്കിയെടുക്കുക. ഇനി തിരിച്ച് പിടിച്ച് ഇങ്ങനെ മടക്കുക. ഇനി ലാസ്റ്റ് പശ ഒട്ടിച്ച് ഇതേപോലെ എല്ലാ സമൂസയും ചുറ്റിയെടുക്കുക. അപ്പോൾ നമ്മുടെ സമൂസ എല്ലാം ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് പൊരിച്ചെടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി വരണം. ഇനി ഓരോന്നായി ഇതിലിട്ട് പൊരിച്ചെടുക്കുക. ഒരു സൈഡ് മൂത്ത് വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഓരോന്നായി മറിച്ചിട്ട് കൊടുക്കാം. മറ്റേ സൈഡും മൂത്ത് വന്നാൽ നമുക്ക് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഒരു ടിഷ്യൂ പേപ്പർ വെച്ച പ്ലേറ്റിലേക്ക് കോരുന്നതാവും കൂടുതൽ നല്ലത്. എന്നാൽ എണ്ണയെല്ലാം വലിച്ചെടുക്കും.
ഇതുപോലെ എല്ലാ സമൂസയും എണ്ണയിലിട്ടിട്ട് വറുത്ത് കോരാം. അങ്ങനെ നമ്മുടെ tasty potato chicken samosa ready ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു ഡിഷുമായി വീണ്ടും കാണാം. Thank you.